നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരാൾ നമ്മളോട് വന്ന് ചോദിക്കുക, ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരാണ് എന്ന്. അപ്പോൾ നമുക്ക് നൂറുപേര് പേര് പറയാൻ കഴിയും. എന്നാൽ ആ ഏറ്റവും വലിയ ഭാഗ്യവാനിൽ പെടാത്ത ആളാണ് ആരാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്നത് നമ്മളാവാം. സത്യം പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? ഏറ്റവും വലിയ ഭാഗ്യവാൻ എന്ന് പറയുമ്പം വലിയ വീടുള്ളവൻ, ഒരുപാട് സമ്പത്തുള്ളവൻ ഒക്കെ ആയിരിക്കാം നമ്മളെ ചിന്ത. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നിനക്ക് എത്ര സമ്പത്താണെങ്കിലും എത്ര വീടാണെങ്കിലും ശരി, സമ്പത്ത് ഒത്തിരി ആവട്ടെ, ഇത്തിരി സമ്പത്തിൽ നിന്ന് തൃപ്തിപ്പെട്ട് ഒത്തിരി സന്തോഷം നേടുന്ന ഒരാളാണ് ലോകത്തിൽ ഏറ്റവും വലിയ ഭാഗ്യവാൻ. അതുകൊണ്ട് നമുക്ക് എത്ര കിട്ടിയാലും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് തൃപ്തിപ്പെടുന്നവനാണ് നമ്മളിൽ ഏറ്റവും വലിയ ഭാഗ്യവാൻ.